ഹലോ ഗൈസ്, അപ്പോൾ എന്താണ് നോമ്പിൻ്റെ ഒക്കെ വിശേഷം എല്ലാവരുടെയും? നോമ്പ് ഇപ്പോൾ ദാ ഒന്നും കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞ് അങ്ങനെ നമ്മൾ നോമ്പ് സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ എന്നും നമ്മൾ ഈ പത്തിരി, പൊറോട്ട, പുട്ട് ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരും. അപ്പോൾ അതിന് പകരം വെറൈറ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എളുപ്പമെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് മെനക്കേടൊക്കെ ഉണ്ട്. അതിപ്പോൾ ഏത് ഫുഡിന് ഉണ്ടാക്കുമ്പോഴും നമുക്ക് കുറച്ച് മെനക്കെടണമല്ലോ. അങ്ങനെ എളുപ്പത്തിലല്ലെങ്കിലും കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി നമുക്ക് നോക്കിയാലോ. കുറച്ച് വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ രണ്ട് കപ്പ് ചോറിൽ ഒരു കപ്പ് വെള്ളം ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ആ അരച്ചെടുത്ത മിക്സ് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ മൂന്ന് കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിലിനി എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുക്കുമ്പോഴത്തേനും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പത്തിരിക്കൊക്കെ കുഴക്കണ പോലെ കുറേ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അത് ആദ്യം നമ്മളൊന്ന് പരത്തിയെടുക്കുക വട്ടത്തിൽ. എന്നിട്ട് അതിൽ കുറച്ച് മൈദപ്പൊടി തൂവിയിട്ട് ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നാല് സൈഡിൽ നിന്നും മടക്കിയെടുക്കുക. ഇനിയിപ്പോൾ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്യുക. നിങ്ങളിത് ബട്ടർ അല്ലെങ്കിൽ ബട്ടർ തേച്ച് കഴിഞ്ഞാൽ നമുക്കിത് butter നാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ഓയിലൊന്ന് ഇതാക്കിയിട്ട് കുറച്ച് മൈദപ്പൊടി തൂവിയിട്ട് ഓയിൽ തേക്കുക. അതിന് ശേഷം ഇത് ഈ കാണുന്ന പോലെ നാല് സൈഡിൽ നിന്നും മടക്കിയെടുത്തിട്ട് പിന്നെയും പരത്തുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലായി കിട്ടും. ഇതിപ്പോൾ നമ്മൾ അങ്ങനെ പരത്തണവരുടെ കഴിവനുസരിച്ച് ഷേപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. നമ്മുടെ ഉള്ളിൽ കലാകാരിയായിട്ട് ആഞ്ഞ് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പല പല ഷേപ്പിലായി കിട്ടും. പിന്നെ ഇതൊന്നും കൂടി ചുട്ടെടുക്കുക, അത്രേ വേണ്ടുള്ളൂ. ഒരു സൈഡ് തന്നെ നമ്മൾ കുറച്ച് നേരം ഇട്ടിട്ട് ഇങ്ങനെ മാറ്റി മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കണം. അത് പെട്ടെന്നായി കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല പെട്ടെന്ന് നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ തേച്ചിട്ട് നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. സംഭവമൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. കഴിക്കാനായാലും നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിയുടെ കൂടെ അല്ലെങ്കിൽ നല്ല അങ്ങനത്തെ സ്പൈസി കറീസിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നല്ല ലെയറായിട്ടാണ് വരുന്നത്. അപ്പോൾ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾക്ക് സക്സസ് ആയി. നമ്മൾ ഒറ്റ ട്രൈയിലൊന്നും അങ്ങനെ സക്സസ് ആവാറില്ല വല്ല ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ. പക്ഷേ ഇത് ഫസ്റ്റ് ട്രൈയിൽ തന്നെ സക്സസ് ആയ ഐറ്റമാണ്. Must try.